ലോകമെമ്പാടും ഏറ്റെടുത്ത ജെമിനിയുടെ nano banana trend, chat G P ടിയിലൂടെ ആദ്യം കണ്ട കാർട്ടൂൺ ഫോട്ടോ ട്രെൻഡ്, റിയലായ ഒന്നിനെ അതിലും റിയലിസ്റ്റിക്കായി പുനർനിർമ്മിക്കാൻ ഹെൽപ്പുള്ള എ ഐ മാജിക്. കഴിഞ്ഞ ഒരാഴ്ചയിലേറെയായി ഗൂഗിൾ ജെമിനി അവതരിപ്പിച്ച പുത്തൻ ട്രെൻഡിനെ കോപ്പിയടിച്ചും പുതിയതായി ആവിഷ്കരിച്ചും നമ്മുടെ റിയൽ ഇമേജുകളെ മാറ്റിമറിച്ചുമുള്ള ട്രെൻഡിൻ്റെ ഭാഗമായി അറിയുന്നുണ്ടോ? നിങ്ങൾ ഗൂഗിളിന് വേണ്ടി സൗജന്യമായി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയെന്നല്ലേ? കോടിക്കണക്കിന് ആളുകൾ ഒരേ സമയം ജെമിനിയെ പരിശീലിപ്പിക്കുകയും ട്രെയിൻ ചെയ്യിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഈ ട്രെൻഡിന് പിന്നിലെ യഥാർത്ഥ വസ്തുത. അതെ, ഗൂഗിൾ അല്പം കൗതുകത്തോടെ നമ്മുടെ മുമ്പിലേക്ക് നൽകുന്ന ഈ ട്രെൻഡുകൾ നാം ഏറ്റെടുക്കുന്നതോടെ ജെമിനി ആണെങ്കിലും ചാറ്റ് ജി പി ടി ആണെങ്കിലും അല്ല മറ്റ് എ ഐ പ്ലാറ്റ്ഫോമുകളാണെങ്കിലും അതിൽ നൽകുന്ന പ്രോംപ്റ്റുകളും അത് ജനറേറ്റ് ചെയ്യുന്ന ഇമേജുകളും വീഡിയോകളും നമുക്ക് തിരിച്ചു നൽകുന്നതോടെ എ ഐ മോഡലുകൾ കൂടുതൽ കാര്യക്ഷമമായി വർക്ക് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഒരു ട്രെൻഡിനെ ഫോളോ ചെയ്ത് എ ഐ മോഡലുകൾ യൂസ് ചെയ്യുമ്പോൾ, അതായത് ഗൂഗിൾ ജെമിനി അല്ലെങ്കിൽ സമാനമായ എ ഐ പ്ലാറ്റ്ഫോമുകൾ പൊതുജനങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾ തന്നെ എ ഐ അല്ലെങ്കിൽ എ ഐ മോഡലുകളെ പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരു ചോദ്യം ചോദിക്കുമ്പോഴോ അല്ലെങ്കിൽ ആ ചോദ്യത്തിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുമ്പോഴോ അത് ഗൂഗിളിൻ്റെ ജെമിനി അല്ലെങ്കിൽ മറ്റ് എ ഐ പ്ലാറ്റ്ഫോമുകൾ, ചാറ്റ് ജി പി ടി അടക്കമുള്ള എ ഐ പ്ലാറ്റ്ഫോമുകൾ സിസ്റ്റത്തിൻ്റെ പഠന പ്രക്രിയയുടെ ഭാഗമാക്കുന്നു. ഭാഷാപരമായ പാറ്റേണുകൾ മനസ്സിലാക്കാനും വ്യത്യസ്തമായ വിഷയങ്ങളെക്കുറിച്ച് പഠിക്കാനും മനുഷ്യർ എങ്ങനെയാണ് ഒരു ചോദ്യം ചോദിക്കുന്നതെന്നും അതിന് എങ്ങനെയാണ് മറുപടി നൽകേണ്ടതെന്നുമുള്ള പരിശീലനമാണ് എ ഐ മോഡലിന് ലഭിക്കുന്നത്. ജെമിനിയോ ചാറ്റ് ജി പി ടിയോ അല്ലെങ്കിൽ മറ്റ് എ ഐ പ്ലാറ്റ്ഫോമുകളോ നിങ്ങൾക്കൊരു ഉത്തരം നൽകുകയാണെങ്കിൽ അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്കതിന് നെഗറ്റീവ് ഫീഡ്ബാക്ക് നൽകാൻ ഓപ്ഷനുണ്ട്. അതുപോലെ തന്നെ ഒരു ഉത്തരം കൃത്യമാണെങ്കിൽ പോസിറ്റീവായ ഫീഡ്ബാക്ക് നൽകാനും അവസരമുണ്ട്. ഇത്തരത്തിലുള്ള ഫീഡ്ബാക്കുകൾ എ ഐയുടെ പരിശീലനത്തിൽ നിർണായകമാണ്. ഏത് ഉത്തരമാണ് ശരിയെന്നും ഏതാണ് മെച്ചപ്പെടുത്തേണ്ടതെന്നും മനസ്സിലാക്കാൻ ഈ ഫീഡ്ബാക്കുകൾ എ ഐ ഡെവലപ്പർമാരെ സഹായിക്കുന്നു. ഉദാഹരണത്തിന്, ഒരു ചോദ്യത്തിന് തെറ്റായ ഉത്തരം ലഭിക്കുമ്പോൾ ഉപഭോക്താവ് അത് തിരുത്തി കൊടുക്കുകയാണെങ്കിൽ അടുത്ത തവണ അതേ ചോദ്യം വരുമ്പോൾ ശരിയായ ഉത്തരം നൽകാൻ എ ഐക്ക് കഴിയും. ഇതൊക്കെ എ ഐ മോഡലുകളെ മെച്ചപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. എന്നാൽ നിങ്ങളുടെ വ്യക്തിപരമായ വിവരങ്ങളോ ഇൻപുട്ടുകളോ പരസ്യമായി ഉപയോഗിക്കുകയോ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയോ ചെയ്യില്ലെന്ന് ഗൂഗിൾ ഉറപ്പ് നൽകുന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ സ്വയം നിയന്ത്രണങ്ങൾ പാലിക്കുന്നതാകും ഉചിതം. ട്രെൻഡുകൾ എപ്പോഴും നല്ലതിനുള്ളതാകട്ടെ.